മക്കളെ എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇപ്പൊ പനിയുടെ ഒരു സീസണാണ്. എല്ലാവർക്കും പനി വരുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പനി വന്നാൽ സ്വയം ചികിത്സ പാടില്ല, ഹോസ്പിറ്റലിൽ പോവുക, മരുന്ന് വാങ്ങിക്കുക. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോകട്ടോ. അതാണ് കുറച്ച് ചോറെടുത്തു. പിന്നെ മക്കളെ, ഇന്ന് ഞാൻ ഇന്നും ആരും ഇവിടെ ചോറ് കഴിക്കാൻ. പാറും അച്ഛനും ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. ഞാനും പോകണ്ട, ഞാൻ പോയില്ല. എനിക്ക് മടിയാണ്, പൊതുവെ മടിയാണ് എങ്ങോട്ടെങ്കിലും പോകുന്നത്. പിന്നെ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തതാണെ ഇന്നലെ ഞാൻ പോയായിരുന്നു, ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തതാണേ പോവുള്ളൂ. അതുകൊണ്ട് ഇവിടെ പച്ചക്കറിയൊന്നും വാങ്ങി. മൊന്തക്ക ഇരിപ്പുണ്ടായിരുന്നേ, പച്ചക്കറിക്കകത്ത് കിടന്ന വേസ്റ്റ് വന്നതാണ്, അധികം വേസ്റ്റല്ല അധികം വന്ന. അപ്പം അത് ഞാനങ്ങ് തോരൻ വെച്ചു. പിന്നെ നമ്മുടെ ചെറിയ മത്തി കിട്ടിയായിരുന്നു കേട്ടോ, ചെറിയ മത്തി അത് മുളക് കറി വെച്ച്. അപ്പൊ പിന്നെ മക്കളെ ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട് കേട്ടോ, മെനഞ്ഞാന്ന് വാങ്ങിച്ച ചീനിയുടെ ബാക്കിയാണ്. അതെന്തായാലും ഞാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ, പുഴുങ്ങി വേവിച്ച് ഞാൻ കണ്ട ഒരു സ്പൂണേ എടുക്കത്തുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ആരെയും ബോധിപ്പിക്കാനല്ല ഇത് കുറച്ചെടുക്കുന്നത്. കാരണം നമ്മുടെ ആരോഗ്യം നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്, വേറെ ആരും ശ്രദ്ധിക്കത്തില്ല. ഇപ്പൊ നമ്മൾ കൂടുതൽ കഴിച്ചാലും ആർക്കും വിഷയമൊന്നുമില്ല, കുറച്ച് കഴിച്ചാലും ആർക്കും വിഷയമൊന്നുമില്ല. അപ്പൊ നമ്മുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഞാൻ ഈ ഒരു സ്പൂണേ എടുത്തുള്ളൂ കേട്ടോ. അല്ലാതെ നിങ്ങളത് കഴിക്കണ്ട, അത് അസുഖം ഉണ്ടാക്കും എന്നൊന്നും ആരും പറയത്തില്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചോട്ടെ എന്നുള്ള ഒരു ചിന്താഗതി. പക്ഷെ നമ്മൾ നമ്മുടെ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ കാര്യം ശ്രദ്ധിക്കാൻ നമ്മൾ മാത്രമേ കാണുള്ളൂ, അത് ഓർത്തിരിക്കണം എല്ലാവരും കേട്ടോ. പിന്നെ ആണ് മത്തിയെ മക്കളെ പൊള്ളിച്ചതാണ് കേട്ടോ. മത്തി പൊള്ളിച്ചതാ, വറുത്തല്ല പൊള്ളിച്ച്. അത് ഞാനിങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം എടുക്കത്തുള്ള. എരിവ് നമുക്ക് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ് എരിവ്. അപ്പം ഞാൻ ഇതേലെ ഒരു 2 മത്തി എടുക്കും കേട്ടോ. മത്തി ഞാൻ കൂട്ടും കേട്ടോ, നല്ലതല്ലേ, കൊച്ചുമത്തി കൂട്ടും കേട്ടോ. അത് കുറച്ച് ചാറും എടുത്ത് ഈ ചീനി ഒന്ന് മുക്കി തിന്നാൻ, കപ്പ ഒന്ന് മുക്കി തിന്നാൻ മാത്രം. പിന്നെ ഞാൻ നാണ്ട് ഇത് കൂട്ടിയായിരിക്കും കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എരിവൊന്നും കഴിക്കാൻ പറ്റത്തില്ല, അസിഡിറ്റിയാണ്. അത് കാരണം എന്താണെന്നറിയോ, കുഞ്ഞിലെ ഇഷ്ടം പോലെ എരിവും മുളകൊക്കെ കഴിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം മുളക് കഴിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, അധികം മുളകൊന്നും വാരി വെച്ച് കഴിച്ചിട്ട് ഇതേ രീതിയിൽ അസിഡിറ്റി ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെയാണ് കഴിക്കുന്നത് കേട്ടോ. ഇത് ഈ മീനിൻ്റെ ഗ്രേവി മതി കേട്ടോ. അപ്പം ശരി മക്കളെ, ഞാൻ കഴിക്കാം.